സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് wordpress.com എന്ന് പറയുന്നത്. wordpress.com നമുക്ക് വെബ്സൈറ്റ് വളരെ അനായാസം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ കമ്പനിക്കോ നിങ്ങളുടെ പേഴ്സണലായിട്ടോ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നോർമൽ വെബ്സൈറ്റ് മുതൽ ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് WordPress എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഹോസ്റ്റ്, ഡൊമൈൻ എല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളൊരു വെൽനസ് കോച്ച് അല്ലെങ്കിൽ health coach, gym trainer, business man, അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രീലാൻസ് വെബ്സൈറ്റ് ഡിസൈൻ, ഇങ്ങനെ ആർക്കും ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു ബെസ്റ്റ് വീഡിയോ ആണിത്. പേജ് ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് പുതിയ പേജ് ക്രിയേറ്റ് ചെയ്യണം, ആവശ്യമുള്ള പേജുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പേജ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് on page, add new pages ഉണ്ടാവും. Then നമുക്ക് സെക്കൻഡ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അപ്പിയറൻസിൽ പോയി കഴിഞ്ഞാൽ തീംസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ലോട്ട്സ് ഓഫ് തീംസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ആഡ് ന്യൂ തീമിൽ പോയി കഴിഞ്ഞാൽ ലോട്ട്സ് ഓഫ് തീംസ് അവൈലബിൾ ആയിരിക്കും. തീംസ് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് പേജ് അപ്പിയറൻസ്, then നമുക്ക് പ്ലഗിൻസ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പ്ലഗിൻസ് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഓൾറെഡി പുതിയ പ്ലഗിൻ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ന്യൂ പ്ലഗിനിൽ പോയി കഴിഞ്ഞാൽ ഓക്കെ, നമുക്കിവിടെ ഒരുപാട് പ്ലഗിൻസ് ഉണ്ട്. നമുക്ക് പേജ് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള പ്ലഗിൻസ് യൂസ് ചെയ്യാം. Then വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമുക്ക് സെറ്റിങ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഓപ്ഷൻസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കസ്റ്റമൈസ് ഓപ്ഷൻ നമുക്ക് യൂസ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിയാൽ മതി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാം, പഠിക്കാം, ചെയ്യാം.